നമ്മൾ ഈ രണ്ടായിരത്തി ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷമുള്ള സെൻസസുകളെല്ലാം പരിശോധിച്ചാൽ നമുക്ക് അതിലൊക്കെ കാണാൻ കഴിയുന്ന ഒരു കൗതുകം എന്ന് പറയുന്നത് ഓരോ ദശവാർഷിക സെൻസസും പത്ത് വർഷം കൂടുമ്പോഴാണ് ഒരു സെൻസസ് നടക്കുക. കനേഷുമാരി അല്ലെങ്കിൽ ദശവാർഷിക സെൻസസ് എന്നൊക്കെ പറയുന്ന ആ ജനസംഖ്യാ സെൻസസിൽ ഓരോ പത്ത് വർഷം കൂടുമ്പോഴും കേരളത്തിലെ ഹിന്ദു സമൂഹത്തിൻ്റെ ജനസംഖ്യ രണ്ട് ശതമാനം കുറയുകയും കേരളത്തിലെ മുസ്ലിം ജനസംഖ്യ രണ്ട് ശതമാനം വർദ്ധിക്കുകയും കേരളത്തിലെ ക്രിസ്ത്യൻ ജനസംഖ്യ അതേ നിലയിൽ തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ക്രിസ്ത്യൻ ജനസംഖ്യ ഒരു ഇരുപതോ മുപ്പതോ കൊല്ലമായി പതിനെട്ട് ശതമാനം എന്നൊരു സ്റ്റാറ്റസ് കോയിൽ നിൽക്കുകയാണ്. അതേസമയം മുസ്ലിം ജനസംഖ്യ ഓരോ വട്ടവും രണ്ട് ശതമാനം കൂടുകയും ഹിന്ദു ജനസംഖ്യ ഓരോ വട്ടം രണ്ട് ശതമാനം കുറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനൊന്ന് എത്തിയപ്പോഴേക്കും ഹിന്ദു ജനസംഖ്യ അൻപത്തിനാല് ശതമാനവും മുസ്ലിം ജനസംഖ്യ ഇരുപത്തിയെട്ട് ശതമാനവുമായത്. സ്വാഭാവികമായി ആ നിലയിൽ തന്നെയാണ് ഈ ഗ്രാഫ് പുരോഗമിക്കുന്നതെങ്കിൽ സെൻസസ് വരുമ്പോൾ കേരളത്തിലെ ഹിന്ദു സമൂഹത്തിൻ്റെ ജനസംഖ്യ ഔദ്യോഗിക കണക്കിൽ അൻപത്തിരണ്ട് ശതമാനമോ അതിൽ താഴെയോ, കേരളത്തിലെ മുസ്ലിം ജനസംഖ്യ മുപ്പത് ശതമാനമോ അതിൽ മേലെയോ ആയിരിക്കണം. ഈ അൻപത്തിരണ്ട് ശതമാനത്തിന് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പ്രശ്നം, അതായത് മതം മാറിയിട്ടുള്ള ആളുകളും ഈ മതത്തിൻ്റെ പേരിൽ തുടരുന്നുണ്ട്, അതുകൊണ്ട് രണ്ട് ശതമാനം പേരെ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല എന്ന യുക്തി വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ഹിന്ദു ജനസംഖ്യ എന്ന് പറയുന്നത് അൻപത് ശതമാനമാണ്. ആ ബ്രിങ്കിലാണ്, അതായത് നേരെ മധ്യത്തിലാണ്. ഒരു ശതമാനം താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ഹിന്ദു കേരളത്തിലെ ന്യൂനപക്ഷമായി കഴിഞ്ഞു, അഹിന്ദുക്കൾ കേരളത്തിൽ ഭൂരിപക്ഷമായി കഴിഞ്ഞു എന്ന സാഹചര്യം ഉണ്ട്. ഈ അവസരവും നമ്മൾ നശിപ്പിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ അവസരവും നമ്മൾ വേണ്ടത്ര അവധാനതയോടുകൂടി ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ പിന്നീട് ഒരിക്കലും തിരിച്ചു പിടിക്കാൻ സാധിക്കാത്തത്ര വലിയ നഷ്ടങ്ങൾ നമുക്ക് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടാവും. ഒരുപക്ഷെ കശ്മീരിലെ പണ്ഡിറ്റുകൾക്കൊക്കെ ഉണ്ടായിട്ടുള്ള ദുർവിധി എന്താണ്? ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഒന്നല്ലെങ്കിൽ മതം മാറുക, അല്ലെങ്കിൽ നാട് വിട്ട് ഓടിപ്പോവുക എന്ന ഒരു മുദ്രാവാക്യം കേട്ടുണരേണ്ടി വന്നിട്ടുള്ള മൂന്ന് ലക്ഷത്തോളം പേർക്കൊരു സുപ്രഭാതത്തിൽ അവരുടെ ജന്മസ്ഥാനമായിട്ടുള്ള ഒരു താഴ്വര ഉപേക്ഷിച്ച് ഡൽഹിയിലും മറ്റും അഭയാർത്ഥികളായി കഴിയേണ്ടി വരിക, മുപ്പത് കൊല്ലമായിട്ടും ആ ദുരിതത്തിൽ തുടർന്ന് താമസിക്കേണ്ടി വരിക, ജമ്മു കശ്മീർ ജമ്മുവിലും ഡൽഹിയിലും സൃഷ്ടിച്ചിട്ടുള്ള അഭയാർത്ഥി ക്യാമ്പുകളിൽ സ്വന്തം മണ്ണിൽ കാലുകുത്താനുള്ള അവകാശം നിഷേധിക്കപ്പെട്ട ജനതയായി അഭയാർത്ഥികളായി കഴിഞ്ഞുകൂടുക എന്നൊരു ദുരിതം എങ്ങനെയാണ് ഡെമോഗ്രഫി കൊണ്ട്, ജനസംഖ്യാനുപാതത്തിൽ കുറവ് വരുന്നത് കൊണ്ട് മാത്രം ഒരു ജനതയ്ക്ക് സംഭവിക്കുക എന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമായി നമ്മുടെ മുന്നിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ കശ്മീരി പണ്ഡിറ്റുകളുടെ അനുഭവം അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ ഹിന്ദുവിന് വളരെ ദൂരെയൊന്നുമല്ലാത്ത ഒരു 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 ഭയമാണ്, അല്ലെങ്കിൽ ഒരു ആശങ്കയാണ് ജനസംഖ്യയിൽ വല്ലാതെ താഴേക്ക് പോകുമ്പോൾ നാളെ നമുക്ക് എന്ത് സംഭവിച്ചേക്കാം എന്ന ആ ഒരു ഭയം. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഇത്ര കാലമൊക്കെ നമ്മൾ മതേതരത്വവും മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും ജനാധിപത്യ സംരക്ഷിക്കുന്നതിനുമൊക്കെ വേണ്ടി സ്വന്തം കുഴി തോണ്ടിക്കൊണ്ടിരുന്ന ആ പ്ര പ്രവണത ഒരുപക്ഷെ ഒരു സ്വയം സംരക്ഷണ ബുദ്ധിയിലേക്ക് പരിവർത്തനം ചെയ്തുകൊണ്ട് നമുക്കിതിനെയെല്ലാം സംരക്ഷിക്കാം, നമുക്ക് മതേതരത്വത്തെ സംരക്ഷിക്കാം, നമുക്ക് ജനാധിപത്യത്തെ സംരക്ഷിക്കാം, നമുക്ക് ഭരണഘടനയെ സംരക്ഷിക്കാം. പക്ഷേ ഇതിനെല്ലാം സംരക്ഷിക്കണമെങ്കിൽ നമ്മളിവിടെ വേണം. ജീവനത്തിൻ്റെ പ്രശ്നമാണ്. അതിജീവനത്തിന് നമുക്ക് ജനസംഖ്യ വേണം, രാഷ്ട്രീയാധികാരം വേണം, ഭരണത്തിലുള്ള പ്രാതിനിധ്യം വേണം. ഇത് മൂന്നുമില്ലാതെ ഒരു ജനതയ്ക്കും ഏറെക്കാലം അതിജീവിക്കാൻ സാധ്യമല്ല.